പ്രൊഫഷണലിസത്തിന്റെ കാര്യത്തിൽ ജപ്പാൻ വേറെ ലെവലാണ്. അത് റെയിൽവേ സ്റ്റേഷനിലായാലും എയർപോർട്ടിലായാലും പ്രൊഫഷണലിസത്തിൽ നിന്ന് ജപ്പാൻ അണുവിട വ്യതിചലിക്കില്ല. വലിയൊരു നേട്ടം കരസ്ഥമാക്കിയിരിക്കുകയാണ് ജപ്പാനിലെ കൻസായി അന്താരാഷ്ട്ര വിമാനത്താവളം. 30 വർഷത്തെ ചരിത്രത്തിൽ ഈ വിമാനത്താവളത്തിൽ ഒരു ലഗേജ് പോലും നഷ്ടപ്പെട്ടിട്ടില്ലത്രേ. ലഗേജ് ഡെലിവറിയുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിനുള്ള സ്കൈട്രാക്സ് അവാർഡ് 2024-ൽ കൻസായി എയർപോർട്ടിനായിരുന്നു ലഭിച്ചത്. എയർലൈനുകൾ, ഹാൻഡ്ലിംഗ് കമ്പനികൾ തുടങ്ങിയവയുടെ ദൈനംദിന പരിശ്രമത്തിന്റെയും ശ്രദ്ധാപൂർവമായ ഇടപെടലുകളുടെയും ഫലമാണ് ഈ നേട്ടമെന്ന് വിമാനത്താവള മാനേജ്മെന്റ് വ്യക്തമാക്കി. ഒസാക്കയിലെ കൻസായി വിമാനത്താവളം 1994-ലാണ് പ്രവർത്തനമാരംഭിച്ചത്. പ്രതിവർഷം 3 കോടിയോളം യാത്രക്കാരാണ് ഇതുവഴി കടന്നുപോകുന്നത്. ലഗേജ് ലഭിക്കുന്നതിനുള്ള കാത്തിരിപ്പ് സമയം, കാര്യക്ഷമത തുടങ്ങിയവയിലെല്ലാം ഈ എയർപോർട്ട് മുൻപന്തിയിലാണ്. 8 തവണ ഈ വിമാനത്താവളത്തിന് അവാർഡ് ലഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ബാഗുകളുടെ തരം, എണ്ണം തുടങ്ങിയവ വിലയിരുത്തുന്നതിന് പ്രത്യേകം ജീവനക്കാരെ ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്.